നമസ്കാരം. കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പ്രതിയാക്കുന്ന പിണറായി പോലീസിന്റെ മറിമായങ്ങളും മഹാജാലവിദ്യകളും കാക്കിക്കുപ്പായത്തെ നാണം കെടുത്തുകയാണ്. പണക്കൊതി മൂത്ത് പദ്ധതികളായ പദ്ധതികളിൽ നിന്നൊക്കെ കമ്മീഷൻ അടിച്ചു മാറ്റാൻ നോക്കുന്ന പിണറായി നേതൃത്വം നൽകുന്ന സർക്കാരിനെയും മന്ത്രിമാരെയും CPM നേതൃത്വത്തെയും കണ്ടുപഠിക്കുന്ന പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥർ പോലും ഇപ്പോൾ പരസ്യമായി കൈക്കൂലി വാങ്ങുന്ന അവസ്ഥയിൽ വരെ ആയി. പോലീസ് ഉദ്യോഗസ്ഥർ പ്രതികളിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്ന സംഭവങ്ങൾ വരെ ഒരു വശത്ത് ജനമറിയുമ്പോൾ രാജ്യദ്രോഹ കുറ്റമെന്ന് ആരോപിക്കാവുന്ന, നാട്ടിൽ വർഗീയ കലാപം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള കാഫിർ പോസ്റ്റിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച DYFI മച്ചാന്മാരെ സാക്ഷികളാക്കുന്ന വിചിത്ര നാടകം വരെയാണ് കേരളം ഇന്ന് നോക്കിക്കാണേണ്ടി വരുന്നത്. CBI കേസിൽ പ്രതികളായവരും അഴിമതിക്ക് സസ്പെൻഷനിലായവരും ഉൾപ്പെടെ യാതൊരു പരിക്കുമേൽക്കാതെ കഴിഞ്ഞു പോകുന്ന വകുപ്പാണ് പോലീസ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് കൈകാര്യം ചെയ്യുന്ന വകുപ്പിൽ ജോലിഭാരവും സമ്മർദ്ദങ്ങളും കാരണം പോലീസുകാരുടെ ആത്മഹത്യകൾ ഏറുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. പലപ്പോഴും വകതിരിവും നീതിബോധം ഇല്ലാത്ത ചെയ്തികൾ അരങ്ങേറാനുള്ള പിണറായി പോലീസിന്റെ തനി സ്വഭാവം എന്താണെന്നതാണ് കാഫിർ കേസ് വെളിവാക്കുന്നത്. സത്യത്തിൽ പ്രതികളെ പോലീസ് സാക്ഷികളാക്കി മാറ്റി കേസെടുത്തിരിക്കുന്നത് DYFI നേതാക്കളെ രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ്. വോട്ടർമാരെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയാണ് കാഫിർ സ്ക്രീൻഷോട്ട് സത്യത്തിൽ പ്രചരിപ്പിക്കുന്നത്. CPM-കാരാണ് കാഫിർ വ്യാജ സ്ക്രീൻഷോട്ടിന് പിന്നിലെന്ന് പോലീസിന് നന്നായിട്ടറിയാം. ഇതിനുള്ള തെളിവുകൾ പോലീസിന്റെ കൈവശം കിട്ടിയിരുന്നതുമാണ്. CPM-ന്റെ ഓഫീസിൽ നിന്നും കൊടുത്ത നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ സാക്ഷികളാക്കാൻ പോലീസ് തീരുമാനിക്കുന്നത്. DYFIക്കാരായതിനാലാണ് പ്രതികളെ പോലീസ് സാക്ഷികളാക്കി മാറ്റിയിരിക്കുന്നത്. CPM ഭരിക്കുമ്പോൾ പോലീസിന് എന്ത് തോന്നിയവാസവും കാണിക്കാം, ആരും ചോദിക്കുകയില്ല എന്നതാണ് ഇത് തെളിയിക്കുന്നത്. വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ ഒരു SI അറസ്റ്റിലാവുന്നത്. പിണറായിയും മകൾ വീണയും വിവാദങ്ങളിൽപ്പെട്ട മാസപ്പടി കേസിനെ പറ്റി ആരു പറഞ്ഞാലും എന്തെന്നറിയാൻ ആകാംക്ഷ കാണിക്കാറുണ്ടായിരുന്ന SI പിണറായിയെ കണ്ടുപഠിക്കുകയായിരുന്നോ എന്നാണ് സംശയിക്കേണ്ടത്. സുൽത്താൻ ബത്തേരി SI CM സാബുവാണ് സംഭവത്തിൽ അറസ്റ്റിലായിട്ടുള്ളത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ കൈക്കൂലിപ്പണമായി 40,000 രൂപ സാബുവിൽ നിന്ന് വിജിലൻസ് DYSP Shaji വർഗീസും സംഘവും പിടികൂടുകയായിരുന്നു. ഒരു കേസുമായി ബന്ധപ്പെട്ട ബുധനാഴ്ചകളിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഒപ്പിടണമെന്ന പരാതിക്കാരന് നിർദ്ദേശം നൽകിയിരുന്നതാണ്. ഈ നിർദ്ദേശം പരാതിക്കാരൻ തെറ്റിക്കുന്നതായി കോടതിയിൽ റിപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് SI പണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. 1 ലക്ഷം രൂപയാണ് SI ആവശ്യപ്പെടുന്നത്. SIയുടെ ഭീഷണി കടുത്തതോടെ ഇക്കാര്യം നെന്മേനി സ്വദേശിയായ പരാതിക്കാരൻ വിജിലൻസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് ക്വാർട്ടേഴ്സിന് സമീപത്ത് വെച്ചാണ് SI സാബുവിനെ വിജിലൻസ് കൈക്കൂലി പണവുമായി പിടികൂടിയത്. നന്ദി.